ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. ഹിന്ദുക്കളുടെ ആരാധനാക്രമത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സമ്പ്രദായമാണ് വ്രതമെടുക്കുക എന്നുള്ളത്. ഈ വ്രതം എന്നാൽ ശരീരശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി ഉപാസന മാർഗത്തിലൂടെ അല്ലെങ്കിൽ ജപത്തിലൂടെ ഭഗവത് സായുജ്യം നേടുക അല്ലെങ്കിൽ ആഗ്രഹ സാഫല്യം നേടുക എന്നുള്ളതാണ് ഓരോ വ്രതത്തിന്റെയും ഉദ്ദേശം. ഈ വ്രതങ്ങളെ തന്നെ മൂന്നായി തിരിച്ചിട്ടുണ്ട്: നൈമിത്തികമെന്നും നിത്യമെന്നും കാമ്യമെന്നും. അങ്ങനെ മൂന്ന് തരത്തിലുള്ള വ്രതങ്ങൾ എന്തെല്ലാം ഫലങ്ങൾ നമുക്ക് തരുന്നുണ്ടെന്നുള്ളതും ഏതെല്ലാം വ്രതങ്ങൾ ഏതെല്ലാം കാര്യത്തിനാണ് ഉപയോഗിക്കുന്നതെന്നുള്ളതൊക്കെ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഇന്ന് പരിചയപ്പെടാം. ഐശ്വര്യത്തിനും ആരോഗ്യത്തിനും വേണ്ടി ഉപവാസത്തോടു കൂടിയും ഈശ്വര വിചാരത്തോടു കൂടിയും അനുഷ്ഠിക്കുന്ന കർമ്മത്തെയാണ് വ്രതം എന്ന് പറയുന്നത്. വ്രതത്തിലിരിക്കുക എന്നാൽ ശരീരശുദ്ധിയോടെയും ഉപവാസത്തോടു കൂടിയും മനഃശുദ്ധിയോടും കൂടിയും ജപം, ഭജനം, ദേവാലയ സന്ദർശനം എന്നിവ നടത്തുക എന്നാണ് അർത്ഥം. വ്രതത്തിന് നിത്യം, നൈമിത്തികം, കാമ്യം എന്നിങ്ങനെ വകഭേദങ്ങളുണ്ട്. പുണ്യങ്ങൾ സമ്പാദിക്കുന്നതിനായി വ്രതമാചരിക്കുന്നതിനെയാണ് നിത്യം എന്ന് പറയുന്നത്. പാപപരിഹാരാർത്ഥം ആചരിക്കുന്നതിനെ നൈമിത്തികമെന്നും ആഗ്രഹസിദ്ധിക്കായി ആചരിക്കുന്നതിനെ കാമ്യം എന്നും പറയപ്പെടുന്നു. വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്രതമാണ് ഏകാദശി വ്രതം. വിഷ്ണുപ്രീതിക്കായിട്ട് അനുഷ്ഠിച്ചു വരുന്നതാണ് ഏകാദശി വ്രതം. ഒരു മാസത്തിൽ ശുക്ലപക്ഷ ഏകാദശിയും കൃഷ്ണപക്ഷ ഏകാദശിയും ഉണ്ട്. എല്ലാ ഏകാദശി വ്രതവും അനുഷ്ഠിക്കുന്നവർ വൈകുണ്ഠപ്രാപ്തി നേടും എന്നാണ് വിശ്വാസം. ദശമി ദിവസം ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കാവൂ. ഏകാദശി ദിവസം അതിരാവിലെ ഉണർന്ന് സ്നാനാദി കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യണം. ആ ദിവസം മുഴുവനും ഈശ്വര ഭജനയിൽ മുഴുകുകയും ആഹാരം, ഉറക്കം ഇവ ത്യജിക്കുകയും ചെയ്യണം. ദ്വാദശി ദിനത്തിൽ കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തി പാരണ വീടാവുന്നതാണ്. തുടർന്ന് അന്നേ ദിവസം വീണ്ടും ഭക്ഷണം കഴിക്കുവാൻ പാടില്ല എന്നുകൂടി പറയുന്നുണ്ട്. പൂർണ്ണ ഉപവാസം സാധിക്കാത്തവർക്ക് ഫലവർഗ്ഗങ്ങളൊക്കെ സേവിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ അരിയാഹാരം പൂർണ്ണമായും ഒഴിവാക്കാൻ ശ്രമിക്കണം. ആരുടെയും കൂടെ കിടക്കുവാൻ പാടില്ല എന്നും വെറും തറയിൽ വേണം കിടക്കുവാനെന്നും ഈ ഏകാദശി വ്രത ആചരണത്തിൽ പറയുന്നുണ്ട്. ഏകാദശി വ്രതം പോലെ തന്നെയാണ് ശിവരാത്രി വ്രതം എന്ന് പറയുന്നത്. മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് ശിവരാത്രിയെ ആഘോഷിക്കുന്നത്.
തലേ ദിവസം മത്സ്യമാംസാദികൾ വർജിച്ച് ശുദ്ധിവൃത്തിയോടുകൂടി കഴിയണം. ഒരിക്കലെടുക്കുകയും ചെയ്യണം. ശിവരാത്രി ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് സ്നാനാദി കർമ്മങ്ങൾ നിർവഹിച്ചിട്ട് ഭസ്മം, രുദ്രാക്ഷം എന്നിവ ധരിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തി അവിടുത്തെ പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യണം. തുടർന്ന് നാമജപത്തിൽ മുഴുകുകയും ചെയ്യാം. പകൽ ഉപവാസം നിർബന്ധമാണ്. വൈകിട്ട് വീണ്ടും ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. രാത്രി പൂർണ്ണമായും ഉറക്കമൊഴിയണമെന്നാണ് ശിവരാത്രിയുടെ പ്രത്യേകത. പിറ്റേന്ന് പ്രഭാതത്തിൽ സ്നാനാദി കർമ്മങ്ങൾ നിർവഹിച്ച് ക്ഷേത്ര ദർശനം നടത്തി ശിവപൂജയിൽ പങ്കെടുത്ത് പാരണ വീടാവുന്നതുമാണ്. ശിവക്ഷേത്രത്തിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വ്രതമാണ് പ്രദോഷ വ്രതം എന്ന് പറയുന്നത്. ശിവപ്രീതികരമായ ഈ വ്രതം ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് ആചരിക്കുന്നത്. വ്രതാനുഷ്ഠാന രീതി ശിവരാത്രി വ്രതത്തിന് സമാനമാണ്. ശിവക്ഷേത്ര ദർശനം നടത്തി പൂക്കളാൽ ഭഗവാന് അർച്ചന നടത്തി പ്രാർത്ഥിക്കുക, ഭക്തിപൂർവം ധ്യാനത്തിൽ മുഴുകുക, ശിവപുരാണം വായിക്കുക, നാമസങ്കീർത്തനം നടത്തുക, കഴിവിനനുസരിച്ച് ദാനധർമ്മങ്ങൾ നടത്തുക എന്നിവ അന്നേ ദിവസം ആചരിക്കാവുന്നതാണ്. ദാരിദ്ര്യ ദുഃഖശമനം, ശത്രുനാശം, രോഗശാന്തി, ഐശ്വര്യം എന്നിവയാണ് പ്രദോഷവ്രതത്തിന്റെ ഫലമായി പറഞ്ഞിരിക്കുന്നത്. അടുത്തതായി ദേവീ പ്രാധാന്യമുള്ള നവരാത്രി വ്രതമാണ്. കന്നിമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ശുക്ലപക്ഷ പ്രഥമ മുതൽ ഒൻപത് ദിവസങ്ങളിലാണ് നാം നവരാത്രി ആഘോഷിക്കുന്നത്. കറുത്തവാവ് മുതൽ വ്രതമെടുക്കുവാൻ തുടങ്ങണം. മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ശുദ്ധിവൃത്തിയോടെ നിത്യവും രാവിലെയും വൈകിട്ടും ക്ഷേത്ര ദർശനം നടത്തുകയും പൂജകളിൽ പങ്കെടുക്കുകയും ചെയ്യണം. ദേവീ കീർത്തനങ്ങൾ, കഥകൾ എന്നിവ ശ്രവിക്കുന്നതും പാരായണം ചെയ്യുന്നതും നവരാത്രി വ്രതത്തിന് ഉത്തമമാണ്. സുബ്രഹ്മണ്യ പ്രീതിക്കായി ചെയ്യുന്ന വ്രതമാണ് ഷഷ്ഠി വ്രതം. സൂര്യോദയത്തിന് ശേഷം ആറു നാഴിക ഷഷ്ടിയുള്ള ദിവസമാണ് നാം ഷഷ്ഠി വ്രതം ആചരിക്കേണ്ടത്. തലേ ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് സുബ്രഹ്മണ്യ നാമ സങ്കീർത്തനത്തിൽ മുഴുകണം. രാവിലെ കുളിച്ച് ശുദ്ധി വരുത്തി ക്ഷേത്ര ദർശനം നടത്തി പൂജകളിൽ പങ്കെടുത്ത് അഭിഷേകങ്ങൾ കണ്ടു തൊഴുത് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണം കഴിച്ച് പാരണ വീടാവുന്നതാണ്. സൂര്യാസ്തമയം വരെ ഉറങ്ങുവാൻ പാടില്ല. സർപ്പദോഷം മാറുന്നതിനും സന്താന ദുരിതം മാറുന്നതിനും സന്താനങ്ങളുടെ ഉന്നമനത്തിനും ഷഷ്ടിവ്രതം ആചരിക്കുന്നത് നല്ലതാണ്. തിരുവാതിര വ്രതമാണ് അടുത്തത്. ധനുമാസത്തിലെ തന്നെ തിരുവാതിര നാളിലാണ് ഈ വ്രതം ആചരിക്കുന്നത്. രേവതി മുതൽ തിരുവാതിര വരെയുള്ള ദിവസങ്ങളിൽ അതിരാവിലെ ഉണർന്ന് ദേഹശുദ്ധി വരുത്തി ഉമാമഹേശ്വര നാമസങ്കീർത്തനങ്ങൾ ചൊല്ലി ക്ഷേത്ര ദർശനം നടത്തി വ്രതം ആചരിക്കാവുന്നതാണ്. ദശപുഷ്പം ചൂടുക, എട്ടങ്ങാടി കഴിക്കുക എന്നീ ചടങ്ങുകളും ഇതിനോടൊപ്പം ആചരിക്കാറുണ്ട്. സുമംഗലികൾ ഭർത്താവിന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും കന്യകമാർ നല്ല വരന്മാരെ ലഭിക്കുന്നതിനും വേണ്ടിയാണ് ഈ വ്രതം ആചരിക്കുന്നത്. തിരുവാതിര വ്രതം എടുക്കുന്നതിലൂടെ ഉമാമഹേശ്വര പ്രീതി ലഭിക്കുകയും അതിലൂടെ ദാമ്പത്യ സുഖം ലഭിക്കുകയും ചെയ്യും.
അടുത്തതായി അമാവാസി വ്രതമാണ്. അമാവാസി ദിവസമാണ് ഈ വ്രതം ആചരിക്കുന്നത്. പിതൃപ്രീതിക്ക് വേണ്ടിയാണ് ഈ വ്രതം പൊതുവെ എടുക്കാറുള്ളത്. തിലതർപ്പണം നടത്തുകയും ബലികർമ്മങ്ങൾ നടത്തുകയൊക്കെ ചെയ്യാറുണ്ട്. ഒരിക്കലും നിൽക്കണം. ഏതെങ്കിലും തീർത്ഥത്തിൽ മുങ്ങിക്കുളിക്കേണ്ടതുമാണ്. അരയാലിനെ പ്രദക്ഷിണം ചെയ്യുന്നത് അമാവാസി വ്രതത്തിന് കൂടുതൽ ഗുണഫലത്തെ പ്രദാനം ചെയ്യും. അടുത്തതായി അഷ്ടമി രോഹിണി വ്രതം. ശ്രീകൃഷ്ണ ജയന്തി ദിവസം നാം എടുക്കുന്ന വ്രതമാണത്. മറ്റെല്ലാ വ്രതത്തെയും പോലെ തന്നെ ഒരിക്കലെടുത്ത് ശുദ്ധിവൃത്തിയോടെ ക്ഷേത്ര ദർശനം നടത്തി ശ്രീകൃഷ്ണ ഭജനത്തിൽ മുഴുകാവുന്നതാണ്. അന്ന് ക്ഷേത്രങ്ങളിൽ പാതിരാത്രി വരെ പൂജകളുണ്ടാവും. അതിൽ പങ്കെടുത്ത് ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന നിവേദ്യ സാധനങ്ങൾ കഴിച്ച് പാരണ വീടാവുന്നതാണ്. അന്നത്തെ ദിവസം ഭാഗവത പാരായണം ചെയ്യുന്നതും പാരായണം ചെയ്യുന്നത് കേൾക്കുന്നതും ഉത്തമമാണ്. ശ്രീകൃഷ്ണ പ്രീതികരമായ ഈ വ്രതം ആചരിക്കുന്നതിലൂടെ സർവ്വ ഐശ്വര്യങ്ങളും പ്രാപ്തമാകുമെന്നാണ് വിശ്വാസം. അടുത്തതായി ശ്രീരാമനവമി വ്രതം. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ നവമി ദിവസമാണ് ഈ വ്രതം ആചരിക്കുന്നത്. ഉപവാസത്തോടെ ഈ വ്രതം ആചരിക്കുന്നതിലൂടെ സർവ്വ പാപങ്ങളും നശിച്ച് അഭീഷ്ടസിദ്ധി ലഭിക്കും എന്നതാണ് അതിന്റെ ഫലപ്രാപ്തിയായി പറയുന്നത്. മറ്റൊരു വ്രതമാണ് പൗർണമി വ്രതം. ചന്ദ്രദശാകാലദോഷം അനുഭവിക്കുന്നവർക്ക് ദോഷപരിഹാരത്തിനായി ആചരിക്കുന്ന വ്രതമാണ് പൗർണമി വ്രതം. ദേവീ പ്രീതിയും അതുവഴി ഐശ്വര്യവും പ്രാപ്തമാകും. ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ ശുദ്ധിവൃത്തിയോടെ ദേവീക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുകയും ചെയ്യണം. ഒരിക്കലും മാത്രമേ പാടുള്ളൂ ഈ പൗർണമി ദിവസം. മറ്റൊരു വ്രതമാണ് ഗണപതി പ്രീതികരമായ വിനായക ചതുർത്ഥി വ്രതം. വിഘ്നേശ്വര പ്രീതിക്ക് വേണ്ടി ആചരിക്കുന്നതാണ് ഈ വ്രതം. ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷ ചതുർത്ഥി ദിവസമാണ് വിനായക ചതുർത്ഥിയായി ആഘോഷിക്കുന്നത്. മറ്റു വ്രതങ്ങളുടെ നിഷ്ഠ തന്നെയാണ് ഇതിനും പാലിക്കേണ്ടത്. ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം നടത്തുകയും അത് കണ്ട് തൊഴുകയും ചെയ്യുന്നത് ഗുണകരമാണ്. സർവ്വവിഘ്ന നിവാരണവും ഐശ്വര്യവും സമൃദ്ധിയും ഈ വ്രതത്തിന്റെ ഫലങ്ങളാണ്. ഇത്രയും വ്രതങ്ങളാണ് പൊതുവെ നമ്മൾ അനുഷ്ഠിച്ചു വരാറുള്ള പ്രധാനപ്പെട്ട വ്രതങ്ങൾ. ഇവയ്ക്ക് പുറമെ ഇനി വാരവ്രതങ്ങൾ കൂടിയുണ്ട്. വാരവ്രതങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും നമ്മൾ എടുക്കുന്ന വ്രതങ്ങൾ. വാരവ്രതങ്ങളെ കുറിച്ചിട്ട് വിശദമായൊരു വീഡിയോ അടുത്ത ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നതാണ്. ഇന്നിപ്പോൾ തൽക്കാലം ഇന്ന് നമ്മൾ പ്രാധാന്യം കൊടുത്ത് എടുക്കുന്ന അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രം എടുക്കാൻ കഴിയുന്ന വ്രതങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കൂടുതലും പങ്കുവച്ചിരിക്കുന്നത്. വാരവ്രതങ്ങളെ കുറിച്ചിട്ടുള്ള വിശദമായ ഒരു വീഡിയോ അടുത്ത ഒരു എപ്പിസോഡിൽ ഞാൻ ചെയ്യാം. കാരണം അതുകൂടി ആകുമ്പോൾ ഇപ്പോൾ വീഡിയോയുടെ ലെങ്ത് കൂടും. ഇപ്പൊ തൽക്കാലം ഇന്നിപ്പോൾ ഇത്രയും പറഞ്ഞിരിക്കുന്ന ഈ പ്രധാനപ്പെട്ട വ്രതങ്ങളുടെ അനുഷ്ഠാന രീതികളും അല്ലെങ്കിൽ അതിന്റെ ഫലപ്രാപ്തിയും ഒക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായ ഈ വിവരങ്ങൾ നിങ്ങളുടെ പരിചയത്തിലുള്ള മറ്റുള്ളവർക്ക് കൂടി എത്തിച്ച് അവർക്കും ഈ വ്രതങ്ങളൊക്കെ എടുക്കുന്നതിന്റെ ഗുണം എന്താണെന്നും അല്ലെങ്കിൽ എടുക്കുമ്പോൾ കിട്ടുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നും അത് എടുക്കേണ്ട രീതി എങ്ങനെയൊക്കെയാണെന്നും ഒക്കെ നമുക്ക് നമ്മളെ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയല്ലേ. അപ്പൊ എന്തായാലും വ്രതങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് തുടരാം. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.